ബി എം സിയിലേക്ക് ഞാൻ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മണികണ്ഠൻ ചേട്ടനെ പിന്നെ ഞാൻ എടുത്ത് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കമ്മട്ടിപ്പാടത്തിലൂടെയും പിന്നെ മറ്റ് നിര- ഒരു നി- നിരവധി സിനിമകളിലൂടെയും നമ്മുടെ മലയാളികളുടെ ഹൃദയം കീഴടക്കിയ മണികണ്ഠൻ ചേട്ടനെയും ബി എം സിയിലേക്ക് ഞാൻ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതില് ഒരു ഞായറാഴ്ച എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന സുന്ദരിയാണ് MeghaThomas. ഇപ്പൊ ഇതാ അഞ്ചു കൊള്ളക്കക്കാൻ എന്ന സിനിമയിലൂടെ വീണ്ടും പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. മേഘ തോമസിനെയും ഞാൻ ബി ബി എം സിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി അടുത്തത് നമ്മുടെ കോളേജിലെ എല്ലാം എല്ലാമായ കോളേജ് യൂണിയൻ ചെയർമാൻ മാത്യൂസിനെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. അടുത്തത് നമ്മുടെ യൂണിയൻ തേർട്ടി സി
ആഹ് ഒരുപാട് സന്തോഷം ഞങ്ങളെ ഭയങ്കര സ്നേഹത്തോടെ സ്വാഗതം ചെയ്തതിന്. പിന്നെ എല്ലാവരും ഇവിടെ കാണാൻ വേണ്ടി ഇവിടെ ഉണ്ടായതിൽ ഒരുപാട് സന്തോഷം. പക്ഷേ മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടും പേര് കറക്റ്റ് പറഞ്ഞിട്ടില്ല, ചെറിയൊരു തെറ്റുണ്ട് തെറ്റുണ്ടായി. അല്ല, അതെല്ലാവർക്കും ഉണ്ട് ആ പേര്, അതാ നിങ്ങളുടെ പ്രശ്നമില്ല. ആ പേര് ആദ്യം ഞാൻ കേൾക്കുമ്പോഴും എനിക്ക് ഇതെങ്ങനെ പറയും എന്നുള്ള പ്രശ്നം ഉണ്ടായി. പിന്നെ ഷൂട്ട് തുടങ്ങി നമ്മൾ ആ കഥ കേട്ട് ആ കഥയുടെ പരിപാടിയൊക്കെ അറിഞ്ഞപ്പോഴാണ് ഈ സിനിമക്ക് അത് കറക്റ്റാണ്, അഞ്ചക്കള്ള കോക്കാൻ എന്നാണ്. ആ
ആ പേരിന്റെ ഒരു ഗുട്ടൻസ് ഒന്ന് പറയാവോ? എന്താണ് ആ പേര് ആക്ച്വലി ഒന്ന് പറ.
ആ അത് ഈ സംശയം എനിക്കുണ്ടായി. അപ്പൊ ഞാൻ ഡയറക്ടറോട് ചോദിച്ചു എന്താണത്, എന്താണ് ആ പേരിന്റെ ഗുഡൻസ്? അപ്പൊ ശരിക്കും അതിന്റെ എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ചെറുപ്പത്തിലൊക്കെ വീട്ടിൽ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ കോക്കാൻ പിടിക്കും, അങ്ങനെ ആ അങ്ങനെയൊക്കെ പറയുമല്ലോ. ശരിക്കും അതൊരു ഈ സിനിമനൊരു പൊറാട്ട് എന്ന് പറഞ്ഞൊരു കലാരൂപത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് ഈ സിനിമയ്ക്ക്, ഈ സിനിമയുടെ മേക്കിങ്ങിലൊക്കെ. അപ്പോൾ ആ കോക്കാൻ്റെ ഒരു പൂർണ്ണ രൂപമാണ് ശരിക്ക് അഞ്ചക്കള്ള കോക്കാൻ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ക്യാരക്ടർ. അപ്പോൾ അതാണ്, അത് നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ഈ സിനിമ ഏറെ നിങ്ങളെ കാണുക എന്നുള്ള സന്തോഷം, ഒപ്പം തന്നെ ഞങ്ങളുടെ സിനിമ നിങ്ങളെ പരിചയപ്പെടുത്തുക, ആ സിനിമ നിങ്ങളെ നിങ്ങളെന്തായാലും തിയേറ്ററിൽ വരിക. ഈ പതിനഞ്ചാം തീയതി രണ്ട് ദിവസം കൂടി ഉള്ളൂ. കംപ്ലീറ്റ്ലി എൻ്റർടൈനർ ആയിട്ടുള്ള, എന്തായാലും തിയേറ്ററിൽ നിങ്ങൾ എൻഗേജ് ചെയ്യിക്കുന്ന ഒരു സിനിമ തന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുക. അപ്പോൾ thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഏഹ് ചെമ്പൻ ചേട്ടൻ്റെ അനിയൻ ഉല്ലാസ് ചെമ്പനാണ് ഈ സിനിമയുടെ സംവിധാനം. ആഹ് ഉല്ലാ ചെമ്പൻ ചേട്ടൻ ഇതിലൊരു എന്താ പറയുക ഒരു പ്രധാന കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ഒരു നല്ല സിനിമയിൽ സഹകരിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം. പിന്നെ ഒരുപാട് പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. ആഹ് എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണണം എന്നല്ലാതെ വേറെ ഒന്നും ഇപ്പോൾ പറയാൻ കഴിയില്ല. എന്തായാലും നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെടുത്താത്ത ഒരു സിനിമയായിരിക്കും. ഓക്കെ.
Hi B M C. Hello, hello. Hi B M C. Anchakkallakokkan ഇപ്പം പറഞ്ഞ പോലെ ആ, ഉല്ലാസ് ചെമ്പൻ, ചെമ്പേട്ടൻ്റെ ബ്രദർ ചെയ്ത സിനിമയാണ്. അതിനകത്ത് ഞാൻ, ലുക്കു, ചെമ്പേട്ടൻ, മണികണ്ഠനേട്ടൻ, നമ്മൾ നല്ല ക്യാരക്ടേഴ്സ് അതിനകത്ത് ചെയ്യുന്നുണ്ട്. പ്രതീക്ഷ എന്ത് വെക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ എല്ലാവരും ട്രെയിലർ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. And I hope that we'll execute the best. Friday ആണ്, പതിനഞ്ചാം തീയതിയാണ്, മാർച്ച് പതിനഞ്ചാം തീയതിയാണ് സിനിമയുടെ റിലീസ്. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് ഉറപ്പായിട്ടും കാണാം. Please do support us. Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.